First gear, second gear, third gear, fourth gear. Okay, first gear നമുക്ക് നിന്ന് എപ്പം നമ്മുടെ വണ്ടി സ്റ്റോപ്പ് ആയാലും ആ ഫസ്റ്റ് ഗിയറിൽ ഇട്ടിട്ടേ നമ്മുടെ വണ്ടി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, മുന്നോട്ട് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഫസ്റ്റ് ഗിയറും കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, 0 സ്പീഡ് തൊട്ടിട്ട് 10 സ്പീഡ് വരെ നമുക്ക് ഏത് ഗിയറിൽ പോകാം, ഈ ഫസ്റ്റ് ഗിയറിൽ പോകാം. ഓക്കെ, അത് ആക്സിലേറ്റർ ചവിട്ടി കഴിഞ്ഞാൽ 15, 20-ലും 30-ലും ഏത് ഗിയറിൽ പോവും, ഫസ്റ്റ് ഗിയറിൽ പോകും. പക്ഷെ അപ്പൊ നല്ല എരച്ചിട്ടായിരിക്കും പോവാ. നിങ്ങൾ ബൈക്ക് ഓടിക്കണ പോലെ ചിന്തിച്ചാൽ മതി, ഇതിൽ ചിന്തിക്കണ്ട, കാറിലിപ്പോ ചിന്തിക്കണ്ട, ഓർക്കുക. അപ്പൊ നമ്മള് 10 സ്പീഡിന്റെ മേലെ നമുക്ക് നല്ല വൃത്തിക്ക് പോകാൻ പറ്റുന്ന സ്ഥലമാണെന്നുണ്ടെങ്കിൽ സാഹചര്യം കൂടെ നോക്കും. ചിലപ്പോ അങ്ങാടി നല്ല ആള് ക്രൗ നല്ല തിരക്കാണെങ്കിൽ നമുക്ക് അവിടെ ഫോർത്ത് ഗിയറിൽ പോകാൻ പറ്റുമോ? ഇല്ല. അവിടെ ചിലപ്പോ നമുക്ക് ഫസ്റ്റ് ഗിയറിൽ മെല്ലെ ക്ലച്ചിൽ താങ്ങി ആക്സിലേറ്ററും കൊടുത്താൽ ചിലപ്പോ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, പോകാൻ പറ്റുള്ളൂ. അപ്പൊ സാഹചര്യം കൂടെ നോക്കി റോഡ് നല്ലതാണെങ്കിൽ 10-ന്റെ എബോവ് സ്പീഡിൽ നിങ്ങൾക്ക് പോകാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മൾ 10-ന് നമ്മൾ എന്താക്കി, നേരെ 10-ന് നമ്മൾ ക്ലച്ച് ചവിട്ടി സെക്കൻഡിലോട്ട് ഇടാൻ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ആ 10 സ്പീഡ് ചിലപ്പോൾ എന്താവും, 5 സ്പീഡായി പോകും. അപ്പൊ നമുക്ക് സെക്കൻഡ് ഗിയറിൽ പോകാനുള്ള കഴിവുണ്ടാവുമോ? ഇല്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, സ്പീഡ് കൂട്ടാനാണെങ്കിൽ ആ 15 സ്പീഡിലോട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഫസ്റ്റ് ഗിയറിനെ ആക്സിലേറ്റ് ചവിട്ടി സ്പീഡാക്കി ക്ലച്ച് ചവിട്ടി നമ്മൾ എങ്ങോട്ടിട്ടു, സെക്കൻഡിലോട്ട് ഇട്ടു. ആ സെക്കൻഡിലോട്ട് ഇടുന്ന സമയത്ത് ഈ 15 സ്പീഡാക്കി ചിലപ്പോൾ എന്തേ ഉണ്ടാവുള്ളൂ, 10 ഉണ്ടാവുള്ളൂ. എന്നാലും 10 സ്പീഡ് ഉള്ളതുകൊണ്ട് ആ സെക്കൻഡ് ഗിയർ എന്താവും, അങ്ങ് പോവും. ഓക്കെ, അപ്പൊ ആ സെക്കൻഡ് ഗിയറിന് 10-ന്റെ താഴോട്ട് വരേണ്ട അവസ്ഥ വന്നു കഴിഞ്ഞാൽ സെക്കൻഡ് ഗിയറിന് മുന്നോട്ട് പോകാനുള്ള കഴിവില്ല. ഓക്കെ, അതിനെ നമുക്ക് പിന്നെയും കഴിവില്ലാതെ വരുവാന്നുണ്ടെങ്കിൽ അതിന്റെ ലോ നമുക്ക് ചിലപ്പോൾ ഒരു 7, 8, 6 സ്പീഡ് വരെ ഈ സെക്കൻഡിൽ എന്താവുള്ളൂ, ലോ വരുള്ളൂ. അതിനും താഴോട്ട് സാഹചര്യം വന്നു നിനക്ക് നിർത്തേണ്ടതായിട്ട് വന്നു കഴിഞ്ഞാൽ ക്ലച്ച് കൊടുത്തിട്ട് നീ വണ്ടി നിർത്തിയിട്ട് എങ്ങോട്ട് ഇടണം, ഫസ്റ്റിലോട്ട് ഇടണം. ലോ ആണേ പറയണേ. ഇനി ഹൈ ആയിട്ട് പോവാണ്, ഫസ്റ്റ് ഗിയർ നമ്മൾ സെക്കൻഡിലിട്ടു 15-ന്റെ എബോവ് 20 സ്പീഡ് വരെ നമുക്ക് ഏത് ഗിയറിൽ പോകാം, സെക്കൻഡിൽ പോകാം. 25 സ്പീഡിലും പോവും, 30-ലും പോവും. പക്ഷെ നമുക്ക് എത്ര സ്പീഡ് മതി, 15, 20 ആ റേഞ്ചിൽ ഏത് ഗിയറിൽ പോയാൽ മതി, സെക്കൻഡിൽ പോയാൽ മതി. പക്ഷെ റോഡിൽ മുന്നിൽ ഒരു ബുദ്ധിമുട്ടുമില്ല, നല്ല നിരന്ന വഴിയാണെങ്കിൽ തേർഡ് ഗിയറിലോട്ട് ഇടണം എന്നുണ്ടെങ്കിൽ നീ എന്ത് ചെയ്യണം, 25-ന്റെ എബോവ് സ്പീഡ് ആക്കിയാലേ എന്താവുള്ളൂ, തേർഡ് ഗിയറിന് പോകാനുള്ള കഴിവുള്ളൂ. ഓക്കെ, അപ്പൊ നമുക്ക് 25 സ്പീഡിലോട്ടാക്കി ക്ലച്ച് ഔട്ടി ഇടുമ്പോൾ ചിലപ്പോൾ സ്പീഡ് എന്താവുള്ളൂ, 20 ഉണ്ടാവുള്ളൂ. നേരെ മറിച്ച് അത് 20-ൽ ക്ലച്ച് ഔട്ടി ഇടുമ്പോൾ ചിലപ്പോൾ 15 ആവും. അപ്പൊ തേർഡ് ഗിയറിന് പോകാനുള്ള കഴിവുണ്ടാവൂല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, 20-ന്റെ മേലെ 25-ലോട്ടാക്കി ക്ലച്ച് ഔട്ടി പഠിച്ച് എക്സ്പീരിയൻസ് ആകുമ്പോൾ വേഗമാവും. എക്സ്പീരിയൻസ് കുറഞ്ഞാണ് ചിലപ്പം ആങ്ങി തൂങ്ങി വരുമ്പോഴത്തേനും എന്താവും, കുറഞ്ഞു പോകും. അപ്പൊ ഒരു 25 എബോവ് ആക്കിയിട്ട് വേണം എന്ത് ചെയ്യാൻ, തേർഡിലോട്ട് ഇടാൻ. തേർഡിലോട്ട് ഇട്ട് വരുമ്പോഴത്തേന് ചിലപ്പോൾ നമ്മൾ എക്സ്പീരിയൻസ് ഉള്ളവർക്കാണെങ്കിൽ ആ 25-ൽ തന്നെ എന്ത് ചെയ്യാൻ പറ്റും, സ്പീഡ് ഉണ്ടാവും. അങ്ങനെ നമ്മൾ പോവാണ്. ആ ഗിയറിൽ നമുക്കൊരു 30 സ്പീഡ് വരെ നമുക്ക് പോകാം. 30, 35 സ്പീഡ് വരെ നമുക്ക് ഏത് ഗിയറിൽ പോകാം, തേർഡ് ഗിയറിൽ പോകാം. അതിന് മേലോട്ടും ആക്സിലേറ്റർ കൊടുത്താൽ പോവും. ആ കൊടുക്കുന്ന ആക്സിലേറ്റർ നമുക്ക് വെറുതെയാണ്, പെട്രോൾ വെറുതെ ചിലവാകുള്ളൂ. അങ്ങനെ നമ്മൾ മുന്നോട്ട് നോക്കി 35-ന്റെ എബോവ് ആക്കി നമ്മൾ ക്ലച്ച് ഓട്ടി ഫോർത്തിലോട്ട് ഇട്ടു. ഫോർത്തിലോട്ട് ഇട്ട് കഴിഞ്ഞാൽ 30 തൊട്ട് 40, 45, വരെ നമുക്ക് എന്ത് ചെയ്യാം, പോകാം. ഇനി 100-ലും വേണമെങ്കിൽ എന്ത് ചെയ്യും, ആ ഗിയറിൽ പോകും, വേറെ ഗിയർ നമുക്കില്ല. അങ്ങനെ നമ്മൾ നാലാമത്തെ ഗിയറിൽ ഇങ്ങനെ പോവാണ്, മുന്നിൽ നമുക്കൊരു ബുദ്ധിമുട്ട് വന്നു എന്ന് സങ്കല്പിക്കുക. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു, ആദ്യം ക്ലച്ച് ചവിട്ടി കഴിഞ്ഞാൽ ചിലപ്പോ 40 സ്പീഡ് ചിലപ്പോ എന്താവും 45 ആകാൻ ചാൻസ് ഉണ്ട്. ചിലപ്പോ സ്പീഡ് എന്താവും കൂടും, ചിലപ്പോ എന്താവും കയറ്റം പോലത്തെ സാഹചര്യമാണെങ്കിൽ ഒറ്റയടിക്ക് കുറയും. അപ്പൊ നമ്മൾ ഈ 40-ലോ 45-ലോ പോണ വണ്ടിയാണെങ്കിൽ നമുക്കൊരു 30 വരെ മാക്സിമം നമുക്ക് എന്ത് ചെയ്യാം, ബ്രേക്ക് ചവിട്ടാം. അതിന്റെയും താഴോട്ട് നമ്മൾ ക്ലച്ച് ചവിട്ടിയിട്ടില്ലെങ്കിൽ നമ്മുടെ ഈ വണ്ടി എന്താവും, അവിടെ ഓഫ് ആവും. അപ്പൊ നമ്മൾ അവിടെ ക്ലച്ച് കൊടുക്കണം. ഓക്കെ, ക്ലച്ച് കൊടുത്ത് നമ്മൾ തേർഡിലോട്ട് ഇട്ടു. അങ്ങനെ തേർഡിൽ പോവാ നിർത്തേണ്ട ആവശ്യം വന്നു. ഒരു 20 സ്പീഡിന്റെ താഴോട്ട് വരേണ്ട വന്നാൽ ആ 20 സ്പീഡ് വരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ബ്രേക്ക് ചവിട്ടാൻ പറ്റുള്ളൂ. അപ്പത്തേന് നമ്മൾ എന്ത് ചെയ്യണം, ക്ലച്ച് എന്ത് ചെയ്യണം, ഫുള്ള് ചവിട്ടണം. ചവിട്ടിയില്ലെങ്കിൽ നമ്മുടെ വണ്ടി അവിടെ എന്താവും, ഓഫ് ആവും. അങ്ങനെ നമ്മൾ ഈ ഗിയറിന്റെ ലോ എത്ര വരെ കുറച്ച് പോകാൻ പറ്റും, എത്ര കൂട്ടി പോകാനുള്ളത് നമ്മൾ എന്ത് ചെയ്യണം, മനസ്സിലായി അറിയും വേണം. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ആ സ്പീഡോമീറ്ററിലോട്ട് നോക്കിയിട്ട് എത്ര സ്പീഡുണ്ട്, എത്ര സ്പീഡുണ്ട്, ഞാൻ ഏത് ഗിയറിലാണ് ഉള്ളതെന്ന് നമ്മൾ എന്ത് ചെയ്യണം, അറിഞ്ഞ് മനസ്സിലാക്കി ഓടിക്കണം. അപ്പൊ നമുക്ക് ഗിയറിന്റെ ട്രാൻസ്ലേഷൻ എന്തായിരിക്കും, എളുപ്പമായിരിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.